ഒരു ചെറിയ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വിശദമായിട്ടുള്ളൊരു ഇതിലേക്ക് വരാം. ഇതൊന്ന് കണ്ടു നോക്കിക്കോളൂ.
ചെന്നപ്പോ കാണുന്ന എന്താണെന്നറിയോ? 3 പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാണ്. ഭയങ്കരമായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പോ അത് കണ്ടു ഞാൻ പറഞ്ഞു എനിക്കതൊന്നും കാണണ്ടെന്ന് പറയുന്നു. സത്യമായിട്ട് ഓടുന്ന് ഓടിപ്പോയി. അപ്പൊ അത് രണ്ടാമത്തെ. അത് കഴിഞ്ഞിട്ട് വിളിച്ചത് എന്നെയും വേറൊരു നടി, എൻ്റെ അതേ പ്രായം തന്നെയുള്ളൊരു നടി, ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് എനിക്ക് കാണേണ്ടത് മറ്റേ നമ്മുടെ വയനാട് സ്റ്റൈലൊക്കെ ആ സ്റ്റൈലിലൊക്കെ വെച്ച് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഡ്രസ്സൊക്കെ മാറണം. ഞങ്ങൾ രണ്ടുപേരും പെൺകുട്ടി അയ്യോ ആ അത് മാറണം, എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും കാണണം, നിങ്ങൾ രണ്ടുപേരും വിവസ്ത്രമായിട്ട് എനിക്കിന്ന് കാണണം. അപ്പൊ സത്യമായിട്ടും ഞങ്ങൾ രണ്ടുപേർക്കും വയ്യാത്ത ദിവസം ഞങ്ങൾ രണ്ട് പരസ്പരം നോക്കി, നോ സർ.
കേട്ടല്ലോ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം കേരളത്തെ പിടിച്ചു കുലുക്കിയിട്ടുള്ള നമ്മുടെ മിനു മുനീർ എന്ന് പറയുന്ന ഒരു സാധനമാണ് ഇപ്പൊ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. എന്തായാലും മുകേഷിനെ കുറിച്ചിട്ട് നടത്തിയ വെളിപ്പെടുത്തലുകളെല്ലാം നമുക്കറിയാം. മുകേഷുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വാർത്തകൾ അത് അവസാനം പൊളിച്ചടുക്കി, അരുൺകുമാർ പൊളിച്ചടുക്കി ഷെഡി കയറ്റിയ സാധനമാണ്. പക്ഷെ ഇപ്പോഴാണ് വീണ്ടും മുകേഷിന്റെ അറസ്റ്റിന് ശേഷം ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിട്ടുള്ള ഒരു വാർത്തയിൽ വളരെ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ. മലയാളത്തിന്റെ ഒരു കാലത്ത് നടനും സംവിധായകനും എല്ലാമായിരുന്ന അദ്ദേഹം ചെയ്യാത്ത പരിപാടികളേ ഇല്ല സിനിമയിൽ. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകരുടെയൊക്കെ ഇഷ്ടപ്പെട്ട നടനൊക്കെ ആയിട്ടിരുന്ന നമ്മുടെ ബാലചന്ദ്ര മേനോനെ കുറിച്ചിട്ടാണ് കേട്ടോ ഈ മിനു കുര്യൻ ഇത്തരത്തിലുള്ള ഒരു പരാമർശം. അതായത് സ്ത്രീകൾ കേട്ടാൽ പോലും അറക്കുന്നതും വെറുക്കുന്നതുമായിട്ടുള്ള ചില പ്രവർത്തികളാണ് ഈ പെണ്ണുമ്പിള്ള ഈ ഓൺലൈൻ മാധ്യമത്തിന് വന്നിട്ട് ഒരു ഉളുപ്പും ഒരു മാനവും അഭിമാനവും ഇല്ലാതെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് വെളിപ്പെടുത്തുന്നത്. ഇത്രയൊക്കെ പീഡിപ്പിക്കപ്പെടാൻ വേണ്ടി മാത്രം ജനിക്കപ്പെട്ട ഒരു സാധനമാണോ ഈ മുനു കുര്യൻ അല്ലെങ്കിൽ ഈ മിനു മുനീർ എന്ന് ഞാനിപ്പോൾ ഓർത്തു പോവാണ്. കാരണം ഇവർ അഭിനയിച്ചിട്ടുള്ള സിനിമകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്തരത്തിലുള്ള കഥാപാത്രങ്ങളാണ് ഇവർ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇവർ ഏത് രീതിയിലുള്ള അഭിനയമാണ് കാഴ്ചവെച്ചിട്ടുള്ളത് എന്നുള്ളത്. എന്തായാലും കുടുംബത്ത് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ മാനാഭിമാനവുമുള്ള ഒരു സ്ത്രീയുടെ നേരെ ഒരു പുരുഷൻ വന്നാൽ ഇനി അവൾക്ക് എത്ര ഉന്നതങ്ങളിൽ എത്തണമെന്നുണ്ടെങ്കിൽ പോലും കീഴ്പ്പെട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനാഭിമാനമുള്ള ഒരു പെണ്ണും അതിന് നിൽക്കത്തില്ല എന്നാണ് എൻ്റെ ഒരു ഉറച്ച വിശ്വാസം. അപ്പം എന്തിനും തയ്യാറായി എനിക്ക് പ്രസക്തിയാണ് വേണ്ടത് എന്ന് കരുതിക്കൊണ്ട് എല്ലാത്തിനും നിന്ന് കൊടുത്തിട്ട് അവസാനം ബ്ലാക്ക്മെയിൽ ചെയ്ത് പൈസ ചോദിക്കുമ്പോൾ കൊടുത്തില്ലെങ്കിൽ ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ വന്നിട്ട് ഈ ചാനലിൽ വന്നിട്ട് ഇങ്ങനെ പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന ഇവർക്കെതിരെയൊക്കെ ശക്തമായ രീതിയിൽ തന്നെ നിയമ നടപടികൾ സ്വീകരിക്കണം എന്നാണ് എൻ്റെ ഒരു ടേക്ക്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയിൽ ഇവർ പറയുന്ന ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ സ്ത്രീകൾ ചാണാമുക്കിയ ചൂലിന് ഈ ശൂലങ്ങളെയൊക്കെ അടിച്ചോടിക്കണം. കാരണം കേരളത്തിലെ പൊതുസമൂഹത്തിന് കുടുംബപരമായിട്ടിരുന്ന് കേൾക്കാൻ പറ്റുന്നതല്ല കേട്ടോ ഈ പെണ്ണുമ്പിള്ള പറയുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ പറയാണ്, നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ചിട്ട് കേട്ടാൽ മതി.
അല്ലെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മോശമായി പോകും. അതുകൊണ്ട് എന്തായാലും നമുക്ക് ആ വീഡിയോ ഈ മിനു കുര്യൻ പറയുന്നത് എന്താണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേൾക്കുക. കേട്ടിട്ട് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നു. നേരെ വീഡിയോയിലേക്ക് പോകാം.
കണ്ടതില് കാരണം എന്റെ ആദ്യത്തെ സിനിമയായിരുന്നു അദ്ദേഹം ഇങ്ങോട്ട് നോക്കിയാൽ. വളരെ ആഗ്രഹത്തോടെയൊക്കെ വന്നതാണ്, ഒത്തിരി ആഗ്രഹത്തോടെയൊക്കെ ഞാൻ സിനിമ ഫീൽഡിലോട്ട് വരുമ്പോ ഇദ്ദേഹമാണ് എന്നെ സിനിമയിൽ കൊണ്ടുവന്നത്. അപ്പം എനിക്ക് അന്ന് വന്നപ്പോ തന്നെ പുള്ളിക്കാരനൊരു ഗാനമേളയൊക്കെ വെച്ചിരുന്നു. പുള്ളിക്കാരൻ ഭയങ്കര പാട്ടൊക്കെ പാടി, അതൊക്കെ ഞാൻ എൻജോയ് ചെയ്തു, സത്യമാണ്. പക്ഷേ ആ പുറമേ കാണുന്ന മുഖമല്ല നമ്മൾ പുള്ളീനെ പേഴ്സണലായിട്ട് കാണുമ്പോ വളരെ വികൃതമായ ഒരു മനുഷ്യനാണ് ഈ ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന ആള്. അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹം ഒരു ബഹുമാനമായി അദ്ദേഹം അർഹിക്കുന്നില്ല. കാരണം അത്രത്തോളം ഹൊറിബിൾ ആയിരുന്നു ഞാൻ കണ്ട കാഴ്ച. ഞാൻ വിറ്റ്നസും കൂടെ ആയതാണ്. ആദ്യത്തെ ദിവസം തന്നെ എന്നെ വിളിച്ചു. ഒരു 12 മണിയായപ്പോ അന്ന് എന്നോട് അമ്മ വന്നിട്ടുണ്ട്. റൂമിൽ കിടന്നപ്പോ ആ മിനു ഉറങ്ങിയോ? ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങോട്ടൊന്നും ഒരു റൂമിലോട്ട് ഒരു കാര്യം പറയാനുണ്ട്. അപ്പൊ ഒരു കുട്ടിയുടെ ഒച്ച കൂടെ കേട്ടോണ്ട് ഞാൻ ആ റൂമിൽ ചെന്നു. ചെന്നപ്പോ ആ കുട്ടീനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി ഇങ്ങനെ എന്തോ കണ്ട് ഭയന്ന പോലെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിപ്പുണ്ട് ബാലചന്ദ്ര മേനോനെ. ഞാൻ ചോദിച്ചു എന്താ സാറേ? ആ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കാം, ഈ കുട്ടിക്ക് ഭയങ്കര പേടിയാ. അപ്പോൾ ഞാനാകെ ബ്ലിങ്ക് അടിച്ചത്, എന്തോ ഇവിടെ വാട്ട്സ് ഗോയിങ് ഓൺ, ഇവിടെ എന്താ ഇവിടെ നടക്കണം എന്നുള്ള രീതി ഇങ്ങനെ ഈ കൊച്ചിങ്ങനെ ഇങ്ങനെ ഇപ്പൊ എന്തോ പേടിച്ച് നോക്കുന്നു, ഇയാളിങ്ങനെ ഭീഷണിപ്പെടുന്ന പോലെ അത് ചെയ്യുന്നുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു സാറേ ഞാൻ പോട്ടെ, അമ്മ തന്നെയുള്ളൂ, അമ്മയ്ക്ക് ഷുഗറൊക്കെ ഉള്ളതാ, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് എനിക്കെന്തോ ഒരു ഇവിടെ 30 ദിവസം വർക്ക് ചെയ്തു കേട്ടോ അവിടെ ഷൂട്ടിങ്ങിന്. അതുപോലെ രാത്രി വിളിച്ചു. രാത്രി വിളിച്ചപ്പോ ഞാൻ ചെന്നപ്പോ ഹലോ മിനു. അപ്പൊ എന്നോട് ആദ്യമേ തന്നെ പറഞ്ഞു സിനിമാ ഫീൽഡ് എന്ന് വെച്ചാൽ വളരെ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ അത് വളരെ രസമുള്ളതാണ്. അത്രയൊക്കെ വിളിച്ചുകൊണ്ട് 1 മണിയായി കാണും. എനിക്ക് ദേഷ്യമൊക്കെ വന്നു, പക്ഷെ നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. അതിനിടയിൽ ഞാൻ ഈ സിനിമയിലോട്ട് വന്നപ്പോഴത്തേക്കും അയ്യോ കായിക താരം സിനിമാ താരമാവുന്നുള്ള കാര്യം പത്രത്തിൽ മുഴുവൻ അങ്ങോട്ട് വന്നു. ഇനി നമുക്ക് ഇടയ്ക്ക് നിർത്തിപ്പോയാൽ നമുക്ക് നാണക്കേട്. അപ്പൊ ഇനി നമുക്ക് അവിടെ പിടിച്ച് നിൽക്കുകയല്ലാണ്ട് രക്ഷയില്ലാണ്ടായിപ്പോയി. അപ്പൊ
ഇടയ്ക്ക് നിർത്തിപ്പോയാൽ നമുക്ക് നാണക്കേടാ. അപ്പൊ പിന്നെ രക്ഷയില്ലാതായി. പിന്നെ എന്ത് തോന്നിയാസത്തിനും കൂട്ടി നിന്ന് കൊടുക്കാം എന്ന് നമ്മൾ അങ്ങോട്ടങ്ങ് വിചാരിച്ചു. ബാലചന്ദ്ര മേനോനെ കുറിച്ചിട്ട് പറയാനായിട്ടുള്ള ഒരു കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പക്ഷേ ചിലപ്പോൾ എൻ്റെ ഒരു നിഗമനം, ഒരു പക്ഷേ ചിലപ്പോൾ ബാലചന്ദ്ര മേനോൻ്റെ അടുത്ത് വല്ല പൈസ ചോദിച്ചു കാണും, അദ്ദേഹം കൊടുത്തു കാണത്തില്ല. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ളൊരു പരാമർശമായിട്ട് വന്നിരിക്കുന്നത്.
ഒരു മണിക്ക് വിളിച്ചപ്പോ ഞാൻ എന്തൊക്കെയല്ലോ അവിടെ ചെന്നിട്ടോ. ചെന്നപ്പോ കാണുന്ന എന്താണെന്നറിയോ, 3 പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡിൽ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാണ്. പിന്നെ കാണുന്ന 2-3 പേര് അവിടെ ഇരിപ്പുണ്ട്, ആണുങ്ങള്. ആരാന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അയ്യോ ഇതെന്താ, no no you can sit and watch, no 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 അവിടെ ഇരിക്കും, ഇരിക്കും, വാച്ച് ചെയ്യ്, വാച്ച് ചെയ്യുന്നുണ്ട്. ഭയങ്കര വെള്ളമൊക്കെ ഭയങ്കരമായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോ അത് കണ്ടു ഞാൻ പറഞ്ഞു എനിക്കതൊന്നും കാണണ്ടെന്ന് പറഞ്ഞു. സത്യമായിട്ട് ഓടുന്ന് ഓടിപ്പോയി. അപ്പൊ അത് രണ്ടാമത്തെ. അത് കഴിഞ്ഞിട്ട് വിളിച്ചത് എന്നെയും വേറൊരു നടി, എന്റെ അതേ പ്രായം തന്നെയുള്ളൊരു നടി, ഞങ്ങൾ രണ്ടുപേരും വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് എനിക്ക് കാണേണ്ടത് മറ്റേ നമ്മുടെ വയനാട് സ്റ്റൈലൊക്കെ, ആ സ്റ്റൈലൊക്കെ വെച്ച് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഡ്രസ്സൊക്കെ മാറണം. ഞങ്ങൾ രണ്ടുപേരും പെൺകുട്ടി, അയ്യോ ആ അത് മാറണം, എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും കാണണം, നിങ്ങൾ രണ്ടുപേരും വിവസ്ത്രമായിട്ട് എനിക്കൊന്ന് കാണണം. അപ്പൊ സത്യമായിട്ടും ഞങ്ങൾ രണ്ടുപേർക്കും വയ്യാത്ത വല്ലാത്ത ദിവസം ഞങ്ങൾ രണ്ട് പരസ്പരം നോക്കി, നോ സർ, അയ്യോ no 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 no, അങ്ങനെ പുള്ളിക്കാരത്ത് അതിലേക്ക് പുള്ളിക്കാരൻ അങ്ങ് മടുത്ത് പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും മാറുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ടങ്ങ് വിവസ്ത്രനായി. എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങ് മാസ്റ്റർബേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ട് പുള്ളിക്കാരുടെ ഇടത്തോട്ടും കൊണ്ടിരുന്നു, ഞങ്ങളുടെ ഇടത്തോട്ട്. എന്നിട്ട് ആ സ്കെലിനായപ്പോഴത്തേക്കും പുള്ളിക്കാരുടെ മേത്തുമാക്കി എന്റെ മേത്തുമാക്കി. ഞങ്ങൾ രണ്ടുപേരും അറച്ച് വിറച്ച് അയ്യേ സത്യമായിട്ടും. എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ബാത്റൂമിൽ പോയി അത് കഴുകിയിട്ട് ഞങ്ങൾ അങ്ങനെ പോയി. മിനുവിന്റെ ഷൂട്ടിങ് കഴിഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തു. 7 മണിക്ക് എങ്ങാണ്ട് ട്രെയിനായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു മിനു ഒന്ന് പോവാണ്. ഞാൻ പറഞ്ഞത് ഞാൻ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്യാം, ഞാൻ പോവാന്ന് പറഞ്ഞു. ഇല്ലില്ല, ഇന്ന് മിനു പ്രൊഡ്യൂസറിനൊന്ന് കണ്ടിട്ട് പോകണം.
ഒന്നും അറിയാത്തൊരു പ്രായത്തിലായിരുന്നു ഈ മിനു മുനീർ ആ ബാലചന്ദ്ര മേനോന്റെ മുന്നിൽ പോയി പെട്ടത്. എന്താണേലും പറഞ്ഞ കാര്യങ്ങളൊന്നും നമുക്ക് റിപ്ലൈ പറയാനായിട്ട് പറ്റത്തില്ല. കാരണം അത്രത്തോളം എന്താ പറയാ അറച്ചു പോകും ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക്. പക്ഷെ ഇത് കേരളത്തിലെ പൊതുസമൂഹം ഇതറിയണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്തത്. കാരണം ഇവര് നമ്മുടെ ജയസൂര്യയെ കുറിച്ചിട്ടും മുകേഷിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്കറിയാം. ഇപ്പൊ ഒരു കോടതിയുടെ പരിധിയിൽ ഇരിക്കുന്നതുകൊണ്ട് അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നറിയുന്നത് വരെ നമുക്ക് അതിനെക്കുറിച്ചിട്ട് നമുക്കിനി വിശദീകരിക്കാൻ പറ്റില്ല. അതിനിപ്പം സത്യങ്ങൾ പുറത്തേക്ക് വരട്ടെ. കാരണം അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് ശിക്ഷിക്കപ്പെടണം. മറിച്ച് ഇവര് ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ വന്നിരുന്നുണ്ട് ഈ ചാനലിനകത്ത് ഇപ്പൊ പറയുന്നതിന്റെ ഉദ്ദേശം എന്താണ് എന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്കും എനിക്കും വ്യക്തമായിട്ടറിയാം എന്താണ് ഇതിന്റെ പിന്നിലുള്ളതെന്നുള്ളത്. ഇനിയിപ്പം വരും ദിവസങ്ങളിൽ പക്ഷേ ചിലപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബാലചന്ദ്ര മേനോൻ എന്താണ് ഇതിനെ കുറിച്ചിട്ട് പറയാനുള്ളതെന്നൊക്കെ അറിയേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അടുത്ത വെടി ഇനി എപ്പോഴാണ് പൊട്ടുന്നതെന്ന് നമുക്ക് കാത്തിരിക്കാം. അതുവരേക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം.